കൊട്ടേഷൻ സംഘങ്ങളെ നിയന്ത്രിക്കുന്നത് പി ജയരാജന്റെ മകനാണെന്ന മനു തോമസിന്റെ ആരോപണത്തിനെതിരെ ജെയിൻ രാജിന്റെ വക്കീൽ നോട്ടീസ്. 50 ലക്ഷം രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടാണ് പി ജയരാജന്റെ മകൻ മനു തോമസിനെതിരെ വക്കീൽ നോട്ടീസ് അയച്ചത്. മനു തോമസിനെ കോൺഗ്രസിലേക്ക് സ്വാഗതം ചെയ്ത് കണ്ണൂർ DCC രംഗത്തെത്തി. വിവാദം രാഷ്ട്രീയ ചർച്ചയാകുമ്പോഴും CPIM നേതൃത്വം പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല.
കൊട്ടേഷൻ സ്വർണ്ണക്കടത്ത് സംഘങ്ങളുടെ നിയന്ത്രണം പി ജയരാജന്റെ മകൻ ജെയിൻ രാജിനാണെന്ന് manu thomas ആരോപിച്ചിരുന്നു. പിന്നാലെ 50 ലക്ഷം രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് മനു തോമസിനെതിരെ ജെയിൻ രാജിന്റെ വക്കീൽ നോട്ടീസ്. വ്യക്തിവൈരാഗ്യത്തിന്റെ ഭാഗമായാണ് മനു തോമസിന്റെ ആരോപണമെന്നും വക്കീൽ നോട്ടീസിൽ jain raj പറയുന്നു. വിഷയം രാഷ്ട്രീയ ചർച്ചയാകുമ്പോഴും cpim നേതൃത്വത്തിന് മിണ്ടാട്ടമില്ല. manu thomas പരാതി നൽകിയിട്ടും നടപടി ഉണ്ടായില്ലല്ലോ എന്ന് സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനോടുള്ള ചോദ്യത്തിന് ഓ എന്ന് മാത്രം മറുപടി.
Okay, good morning.
പക്ഷേ ഈ TP കേസുമായി ബന്ധപ്പെട്ട് CPM ചോദ്യങ്ങളിൽ നിന്ന് ഒളിച്ചോടുന്നു എന്നാണ്.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
മാഷിനെ manu തോമസ് കത്ത് നൽകി, ഒരു നടപടിയൊന്നും ഉണ്ടായില്ല എന്നുള്ള വിമർശനം വന്നു.
ഓ.
പാർട്ടിയിലെ അനീതി ചോദ്യം ചെയ്ത manu thomas ഇപ്പോൾ നീതിയുടെ പക്ഷത്താണെന്നും കോൺഗ്രസുമായി സഹകരിക്കാൻ തയ്യാറെങ്കിൽ സ്വാഗതം ചെയ്യുന്നുവെന്നും DCC president advocate Martin George പ്രതികരിച്ചു. എടയന്നൂരിലെ ഷുഹൈബ് കൊലപാതകത്തിൽ പി ജയരാജന്റെ പങ്ക് അന്വേഷിക്കണമെന്ന് യൂത്ത് കോൺഗ്രസും ആവശ്യം ശക്തമാക്കുകയാണ്. മനു തോമസിന്റെ വെളിപ്പെടുത്തൽ എതിർ രാഷ്ട്രീയ കക്ഷികൾ പോലും ആയുധമാക്കുമ്പോൾ cpim നേതാക്കൾ പ്രതികരിക്കുന്നില്ല. സംസ്ഥാന സെക്രട്ടറി പോലും വിഷയത്തിൽ നിന്നും ഒഴിഞ്ഞു മാറുന്നു. പ്രതികരണം നടത്താതിരുന്നാൽ വിഷയം കെട്ടടങ്ങുമെന്നാണ് CPIM-ന്റെ പ്രതീക്ഷ. Reporter Arjun Kalyad, in reporter, Kannur.